Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നല്ലൊരു ചാമ്പയിൽ കിടില ഒരു മെയിലുമായിട്ടാണ് വന്നിട്ടുള്ളത്. കലങ്ക കണ്ണിൽ തലവെള്ള ചാമ്പയിൽ നല്ലൊരു മെയിലുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ പോസ്റ്റ് ചെയ്തിരുന്ന ആ ഒരു കയറ മെയിൽ സെയിലായി പോയിട്ടുണ്ട്. അത് വീഡിയോ പോസ്റ്റ് ചെയ്ത് ഏകദേശം ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ സെയിലായി പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് സെയിൽ പോസ്റ്റ് ഇടുന്നത് ഈ ഒരു മെയിലിനാണ്. ചാമ്പയിൽ കലങ്കക്കണ്ണിൽ തലവെള്ളയിൽ ഒരു മെയിലാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു മെയിലാണ്. ഓക്കെ, നമുക്കിതിൻ്റെ കുഞ്ഞന്മാരൊക്കെ ഒരു പതിനാല് പതിനഞ്ച് ആ റേഞ്ചിന് മുകളിലോട്ട് പറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളെ ബ്രീഡിങ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാൻ പറ്റിയ ഒരു മെയിലാണ്. നല്ല റിസൾട്ടഡാണ്. ഇതിൻ്റെ കുഞ്ഞന്മാർ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും റിട്ടേൺ എടുക്കും. അത്രയും ഗ്യാരണ്ടിയോട് കൂടിയാണ് ഈ ഒരു മെയിലിനെ തരുന്നത്. നല്ല റിസൾട്ടഡ് എന്ന് വെച്ചാൽ നല്ല അറിവും കാര്യങ്ങളും ഒക്കെ ഉള്ള കുഞ്ഞുങ്ങളെ നമുക്ക് ഒരുപാട് തന്നിട്ടുള്ളൊരു ബ്രീഡിങ് മെയിലാണ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലം വരുന്ന തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. all kerala delivery possible. താല്പര്യമുള്ളവർക്ക് നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തിരുവനന്തപുരത്തും അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ തന്നെ ഡയറക്റ്റ് ഡെലിവറി ചെയ്യുന്നതായിരിക്കും. പിന്നെ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമ്മൾ പ്രാവിനെ ഹോൾഡ് ചെയ്യുള്ളൂ, അല്ലാതെ നമ്മൾ പ്രാവിനെ ഹോൾഡ് ചെയ്യുന്നതായിരിക്കത്തില്ല. അപ്പോൾ താല്പര്യമുള്ളവർ നമ്പറിൽ വിളിക്കുക. അപ്പോൾ നമുക്ക് ഈ പ്രാവിൻ്റെ ഒരു വീഡിയോ കാണാം, പ്രാവിനെ പരിചയപ്പെടുത്തി തരാം.
ഇതാണ് നമ്മുടെ male. അത്യാവശ്യം നല്ല ലെങ്തൊക്കെയുള്ള നല്ലൊരു ബേർഡാണ്. ഓക്കെ, കുഞ്ഞന്മാരെല്ലാം ഹെവി റിസൾട്ടഡ് ആണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. അത്രയ്ക്ക് നല്ല ഒരു ക്വാളിറ്റി ബേർഡാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ പ്രാവ് വരുന്ന ചാമ്പയിൽ തലവെള്ളയിലാണ്. ഒരു ഷായിലി ടൈപ്പ് ഒരു മെയിലാണ്. നിങ്ങൾക്ക് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഒരു കളർ കൂടിയാണ് ഈ ചാമ്പ ഷായിലി അങ്ങനെയുള്ള കളറൊക്കെ.
അപ്പോൾ ഇതാണ് നമ്മുടെ പ്രാവ്. ഓക്കെ, ചാമ്പയിൽ തലവെള്ളയിൽ കലങ്ക കണ്ണിൽ നല്ലൊരു അഡൾട്ട് ബ്രീഡിങ് മെയിലാണ്. നിങ്ങൾക്ക് നല്ല റിസൾട്ടുള്ള കുഞ്ഞുങ്ങളെ തരാൻ കപ്പാസിറ്റി ഉള്ള നല്ലൊരു മെയിലാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഒന്നുകൂടെ പറയണം, സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. all kerala delivery ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. തിരുവനന്തപുരത്തും നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. അഡ്വാൻസ് ചെയ്താൽ മാത്രമേ നമ്മൾ പ്രാവിനെ ഹോൾഡ് ചെയ്യുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് ആര് കൊണ്ടുപോയാലും അവർക്ക് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിയെടുക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു മെയിലാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്.
അപ്പോൾ ആരും മിസ് ചെയ്യാതെ നല്ലൊരു ചാൻസാണ് ഇതുപോലത്തെ ഒരു മെയിലിനെ കിട്ടാനായിട്ട്. ഇങ്ങനത്തെ മെയിലൊന്നും ആരും, നല്ല റിസൾട്ടുള്ള മെയിലൊന്നും ആരും അങ്ങനെ ഇങ്ങനെയൊന്നും കൊടുക്കാറില്ല. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.